ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആസിഫ് അലി, ഞാൻ സ്റ്റേജിലല്ല കയറിയത്, ഞാൻ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലി അവിടെ കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പം തന്നെ അങ്ങ് മറഞ്ഞു ആസിഫ് അലി.
അങ്ങ് മറഞ്ഞു. അങ്ങ് മറയാൻ എന്തുവാ, ആസിഫ് അലി എന്തു മായാവിയാന്നോ മറഞ്ഞു പോവാൻ? അൽത്താഫാണ് ഇന്നത്തെ വിഷയം. എന്താ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ആസിഫ് അലി രമേശ് നാരായണൻ വിഷയം. രമേശ് നാരായണൻ ആദ്യം സന്തോഷ് നാരായണൻ ആണോ വിളിച്ചു പറഞ്ഞതെന്ന് എനിക്ക് സംശയം. എനിക്ക് മാത്രമാണോ കേട്ടതിനകത്തുണ്ടായ പ്രശ്നം എന്നറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും അവിടെ ഉണ്ടായ കോലാഹല മേടുകൾ മൊത്തം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. വാർത്തകളിൽ മൊത്തം നിറഞ്ഞു നിന്ന വിഷയം അതായിരുന്നു. ആസിഫ് അലി ഈ പറയുന്ന രമേശ് നാരായണന് പുരസ്കാരം കൊടുക്കാൻ പോകുമ്പോഴത്തേക്കിനും ആസിഫ് അലിയെ നൈസായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് വേറൊരാളുടെ കയ്യിൽ നിന്ന് എനിക്കത് തന്നാ മതി എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കാരൻ വിളിച്ചു വരുത്തുന്നതും മേടിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടു. അത് ആസിഫ് അലി എടുത്ത നിലപാടാണ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായത്. അദ്ദേഹം പുഞ്ചിരിയോട് കൂടി ആ കാര്യത്തെ നേരിട്ടു. ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു നല്ല കഴിവുള്ള ആളാണ്, കമ്പോസറാണ്. അദ്ദേഹത്തിന്റെ പല സോങ്ങുകളും ഞാൻ പാട്ടുകളെല്ലാം ഞാനും നിങ്ങളും എല്ലാം കേട്ടിട്ടുള്ളതാണ്. അതിലൊന്നും നമുക്കൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ആ സ്റ്റേജിൽ വെച്ച് കാണിച്ച മഹാവിവരക്കേട് തന്നെയാണ്. അതിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞാലും ഇല്ലെങ്കിലും വിവരക്കേട് വിവരക്കേടാണ്. വിവരക്കേടിന് മാപ്പ് പറഞ്ഞു എന്ന് വേണേൽ നമുക്ക് പറയാം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം, വേറൊന്നുമല്ല. ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്. വ്യക്തമായി സ്പഷ്ടമായി നിങ്ങൾ കാണണം. അങ്ങ് മാഞ്ഞു പോയി എന്ന് രമേശ് നാരായണൻ പറഞ്ഞില്ലേ, അതിനുശേഷം ആസിഫ് അലി അങ്ങ് മാഞ്ഞു പോയി എന്ന് പറഞ്ഞില്ലേ. ഈ വീഡിയോ വ്യക്തമായിട്ടൊന്ന് കാണണം. ആസിഫ് അലി എങ്ങോട്ട് മാഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, വ്യക്തമാവും. ഇതിനെനിക്ക് ഇദ്ദേഹത്തിന് ഇതിന് ഉണ്ടായ ചൊടിപ്പിക്കാനുണ്ടായി, അല്ലെങ്കിൽ ആസിഫ് അലിയോടൊന്നും ദേഷ്യം ഉണ്ടായിട്ടായിരിക്കത്തില്ല. പക്ഷേ മറ്റെന്തോ ദേഷ്യം ആസിഫ് അലിയോട് തീർത്ത പോലെ എനിക്ക് തോന്നി. നമുക്ക് ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഇതിനകത്ത് കാണാം. നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും, എങ്കിലും അതൊന്ന് കണ്ടു നോക്കും. ഒരു കാര്യം ഒന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാ, ഒന്ന് കണ്ടു നോക്ക്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും.
ആസിഫ് അലിക്ക് ഇതിലെന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പെന്നൊക്കെ പറഞ്ഞു. അങ്ങനല്ല മാപ്പ് പറയേണ്ടത്. മാപ്പ് പറയേണ്ടത്, ക്ഷമ പറയേണ്ടത് അവർക്ക് എന്തെങ്കിലും തോന്നിപ്പോയെങ്കിൽ മാപ്പെന്നല്ല. എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു പോയി. ആ വീഡിയോ ഒന്നും എടുത്ത് കണ്ടാൽ പുറത്തുനിന്നുള്ള നമുക്ക് തന്നെ മനസ്സിലാവില്ല അത് മിസ്റ്റേക്ക് ആണെന്നുള്ളത്. അത് ഇനിയിപ്പം ആസിഫ് അലിക്ക് എന്തെങ്കിലും ആയിപ്പോയെങ്കിൽ സോറി എന്നൊന്നുമല്ല, ചെയ്ത സംഭവത്തിന് സോറി, അതാണ് സോറി പറയേണ്ടതിന്റെ ഒരു രീതി. പിന്നെ അദ്ദേഹത്തിന്റെ രീതി, അദ്ദേഹം വലിയ കമ്പോസർ ആയതുകൊണ്ട് മൊത്തത്തിൽ പാട്ട് പാടിയിട്ടുള്ള ആളായതുകൊണ്ടും ചെയ്തിട്ടുള്ള ആളായതുകൊണ്ടും അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെ പറയാനായിരിക്കും ഇഷ്ടം. ഓക്കെ, അവിടെ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പെട്ടെന്ന് അത് കേട്ടില്ല, അങ്ങനെ ഒരു അവസരത്തിൽ മറ്റേ ആളുടെ കയ്യിൽ നിന്നും കൂടെ എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ ഒരു പെരുമാറ്റം അതോ ഉണ്ടാവുന്നത്. അവിടെ ഇദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളി സന്തോഷ് നാരായണൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഇദ്ദേഹം എണ്ണീറ്റതിന് ശേഷം അങ്ങനെ അവർ മാറി വിളിക്കുന്ന പോലും. അതുപോലെ ഇദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ സമയമില്ലെന്നുള്ളതാണ് വേറൊരു സത്യം. ആസിഫ് അലി പുരസ്കാരം മേടിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ അദ്ദേഹം ആസിഫ് അലി ഇങ്ങനെ തട്ടുന്നുണ്ട് ഇത് സ്വീകരിക്കുന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിന് അപ്പോഴും ഒരുമാതിരി ഇതിലെ കക്കൂസി പോകാൻ മുട്ടിയിട്ട് കക്കൂസ് കാണാത്ത രീതിയിലേക്ക് ഇന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ആ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് സ്റ്റേജിനകത്ത് കയറ്റി ഈ പറയുന്ന പോലെ സമ്മാനം പുരസ്കാരം കൊടുത്തില്ല. ആ അവിടെ വെച്ച് അപ്പ വിളിച്ച് കൊടുക്കുന്ന പോലെ കൊടുത്തത് മേ ബി ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവത്തില്ല. മാത്രമല്ല ഇദ്ദേഹം ഇഷ്ടപ്പെട്ട ആളുടെ കയ്യിൽ നിന്ന് തന്നെ സമ്മാനം തന്നെ ഇതെന്തോ ഇത് വെള്ളരിക്കപ്പെടണോ? ഞാൻ വിചാരിക്കും ഞാൻ സ്റ്റേജിൽ കയറി ഇരുന്നിട്ട് എനിക്ക് അവിടെ വന്നിരുന്നിട്ട് നരേന്ദ്രമോദി കൊണ്ട് സമ്മാനം തരണം എന്നൊക്കെ വിചാരിച്ചങ്ങനെ അവിടെ ഉള്ളവരോ അല്ലെങ്കിൽ അവിടെ അവർക്ക് ഓരോരുത്തരെ വിധിക്കപ്പെട്ടവരുടെ അടുത്തല്ലേ സമ്മാനം തരാൻ പറ്റും. മാത്രമല്ല ആ തരുന്ന ആളിലല്ലല്ലോ, നമുക്ക് ആ പുരസ്കാരത്തിലല്ലയോ കാര്യം. അത് ഇദ്ദേഹത്തിനൊന്നും തോന്നിയില്ല എന്ന് പറയുന്നത് ഞങ്ങൾ മാഞ്ഞു പോയി എന്ന് പറയുന്ന കൂട്ടില്ലെങ്കിൽ ആസിഫ് അലി മാഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട് അതിനകത്ത്. ആദ്യത്തെ ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഇതിനുശേഷം ആസിഫ് അലി അങ്ങ് മാഞ്ഞു പോയെന്ന്. ആസിഫ് അലി മാഞ്ഞു പോയില്ല, അതുകൊണ്ട് ആ വീഡിയോയുടെ ചെറിയ ഭാഗം വെക്കാം. ഇതിനുശേഷം ഈ പുരസ്കാരം മേടിച്ചതിന് ശേഷം ഇദ്ദേഹം മറ്റേ ആളെ പുരസ്കാരം മേടിച്ചിട്ട് അവിടെ പോയിരിക്കുമ്പോൾ തൊട്ട് ബാക്കിൽ ആസിഫ് അലി ഉണ്ട്, ഒരു പെൺകുട്ടി വന്നിട്ട് കൈ കൊടുക്കുന്നൊക്കെ ഉണ്ട്. ആ സമയത്ത് ആസിഫ് അലി ഇദ്ദേഹം കണ്ടില്ലയോ? ഇനി വേറൊരു കാര്യങ്ങളുണ്ട്. ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം ഇവിടെ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും ആസിഫ് അലി അവിടെ ആ പെൺകുട്ടി വന്ന് കൈ കൊടുക്കുന്നുണ്ട്. ആസിഫ് അലി അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇദ്ദേഹം മുന്നിലുള്ള ആളെ മൈൻഡ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന് എന്താ അത് ശ്രദ്ധിച്ചൂടെ? അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടെ ഞാൻ കുറച്ചുകൂടെ ഒരു വീഡിയോ കൂടെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നുണ്ട് എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ആ സമയത്ത് പെട്ടെന്ന് ഞാനിങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ് ആ സൗണ്ടിന്റെ ഇടയ്ക്ക് കേട്ടില്ല. ഒരാളൊരു സമ്മാനം തരാൻ വരുമ്പോഴത്തേക്കിനും ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ ഇത് മേടിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മേടിച്ചിട്ട് ഓക്കെ ശരി, അത് അവരോട് കാണിക്കുന്ന മര്യാദ. അല്ലാതെ ആസിഫ് അലി ആസിഫ് അലിയുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഉണ്ടായിക്കൊണ്ട് വന്ന സമ്മാനമൊന്നുമല്ല. ആ വേദിയിൽ ആസിഫ് അലിയെ കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നു, അത് കൊടുക്കാൻ പോകുന്നു, എന്നിട്ട് അയാളെ അപമാനിച്ചു വിടേണ്ട ഒന്നെങ്കിൽ മനഃപൂർവ്വം ഇദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ട് വന്നു എന്തെങ്കിലും കാര്യം, ആ ആസിഫ് അലിയുടെ എന്തെങ്കിലും സിനിമയിൽ ഏതെങ്കിലും കഥാപാത്രത്തെ കണ്ട് ദേഷ്യം ചിലപ്പോൾ മനസ്സിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വേറെ എന്തോ കൊതിക്കറും അല്ലല്ലോ കാര്യം എന്താ ഞാൻ പറയാം. ഇത്രയും ടെൻഷനിൽ നിൽക്കുന്ന, ഇത്രയും ഒന്നും ചിന്തിക്കാത്ത, പെട്ടെന്ന് ഫ്രസ്ട്രേഷനിൽ പറഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത ഒരാൾ മറ്റേ ആൾ സമ്മാനം മേടിക്കുന്ന സമയത്ത് അത് കൃത്യമായി അവിടെ കണ്ടോ നിങ്ങൾ വീഡിയോ കണ്ടോ, കൃത്യമായി തിരിക്കണമെന്നും ഫോട്ടോയ്ക്ക് നേരെ പോസ്റ്റ് ചെയ്യണതിന്റെ ഭാഗമൊക്കെ അദ്ദേഹത്തിന് അറിയാമല്ലോ. ഇദ്ദേഹത്തിന് നല്ല ഇന്റൻഷൻ ഉണ്ടല്ലോ, അതൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാലോ. അതങ്ങനെ അറിഞ്ഞ് ആസിഫ് അലി പെട്ടെന്ന് ആസിഫ് അലി ആണെന്നറിയാതെ ആസിഫ് അലി മേടിക്കാൻ അയ്യോ പെട്ടെന്ന് ആസിഫ് അലി എങ്ങോട്ട് മാഞ്ഞു ഒക്കെ പോയെന്ന് തോന്നിയ ഒരാൾക്ക് മറ്റേ ആള് ഈ സമ്മാനം കൊടുത്ത സമയത്ത് എങ്ങനെ അത് പറ്റി? കൃത്യമായിട്ട് ഫോട്ടോയ്ക്കെതിരെ തിരിച്ചു പിടിക്കാനും അത് കൃത്യമായിട്ട് വെക്കാനും ഒക്കെ എങ്ങനെ പറ്റി? ഇത് മൂക്കേക്കറു എന്നൊക്കെ പറയത്തില്ലയോ? മൂക്കേക്കറു എന്ന് പറയുന്ന പോലെ എന്തോ ഇദ്ദേഹത്തിന് സ്റ്റേജ് വിളിച്ച് കയറ്റി കൊടുക്കാത്തതുകൊണ്ടും പേര് മാറ്റി വിളിച്ചുകൊണ്ടും ഇദ്ദേഹം വിചാരിച്ച സമയത്തൊന്നും കിട്ടി കാണത്തില്ല. അദ്ദേഹം വേറെ ആരുടെങ്കിലും എന്നൊക്കെ ആയിരിക്കും പ്രതീക്ഷ. ഞാനിങ്ങനെ പറയുന്നൊന്നും തോന്നല്ലേ, നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നുള്ളതേ ഉള്ളൂ. കാര്യം ആസിഫ് അലിക്ക് പിന്തുണയായിട്ട് ഷാഫി പറമ്പിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കുറെ പേര് വരുന്നത് ഞാൻ കണ്ടു. എന്തെങ്കിലും ഒരു കാര്യമൊന്നും ഇല്ലാതെ അവർക്കത് മനസ്സിലാവാതെ ഈ പറയുന്നവരാരും പിന്തുണയായിട്ടൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല. അവിടെ വെച്ച് ചെയ്തത് ഭയങ്കര വിവരക്കേട് തന്നെ, അതൊരു സംശയമില്ല. എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും എത്ര വലിയ കമ്പോസർ ആണെങ്കിലും ആ ചെയ്തത് ഒട്ടും നല്ല രീതിയല്ല. അതിനുശേഷം വന്നിട്ട് ആസിഫ് അലിയോടാണ് ഈ പറയുന്നത് സോറി ആസിഫ് അലി നിങ്ങൾക്കത് ഫീൽ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി, എന്റെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായി സോറി പറയുന്നു. അങ്ങനൊന്നും അല്ലല്ലോ. ആസിഫ് അലിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ശരി സോറി, എന്തോ ആ സോറിക്ക് പോലും ഒരു ആത്മാർത്ഥതയില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാണുന്നവരെല്ലാവരും മണ്ടന്മാരല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയോ വീട്ടിൽ നിന്നൊന്നെങ്കിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടായിരുന്നിരിക്കും, അല്ലെങ്കിൽ സ്റ്റേജ് വെച്ചത് കിട്ടി കാണത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ വേറൊരാൾ വരുമ്പോൾ അവരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നു. അതേപോലെ തന്നെ ആസിഫ് അലി അങ്ങ് മാഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലി തൊട്ട് ബാഗിൽ തന്നെ ഇരിപ്പുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ വളർന്നു കഴിയുമ്പോൾ ഉള്ള ഓരോ പ്രശ്നങ്ങളാണിത്. അത് കുഴപ്പമൊന്നുമില്ല. ഒരു സാഹചര്യം കഴിയുമ്പോൾ എല്ലാവരും സമ്മാനം മേടിക്കാൻ ആ പോയിന്റിൽ തന്നെ വരണം. എത്ര ഓട്ടമത്സരക്കാരനാണെങ്കിലും ഓടി അങ്ങ് 10 കിലോമീറ്റർ ഓടിപ്പോയാലും ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ ആ ഒരു പ്രൈസ് കിട്ടണമെങ്കിൽ അവിടെ തന്നെ വരണം. അവിടെ തിരിച്ച് വാ, അപ്പോഴത്തേക്കിനും ഇതൊക്കെ മനസ്സിലാവും. ഒന്നുകൂടി ഇരുന്ന് കണ്ടു നോക്ക്, അപ്പൊ മനസ്സിലാവും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഒരു മാപ്പ് പറയുമ്പോൾ, ഒരു സോറി പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം, അതിലൊരു സംശയമില്ലാത്ത കാര്യം. പക്ഷെ അതിന് പറയുന്നതിനൊരു രീതി വേണ്ടേ? ആ രീതിയിലാണോ പറഞ്ഞത്? പിന്നെ ആസിഫ് അലിയുടെ നല്ല സിനിമയാണ്, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു, ആ സ്റ്റേജ് വെച്ച് ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ല. ഈ മൂശാട്ടെ മൂക്കേക്കുറും ഒരുമാതിരിയുള്ള വല്യപ്പന്മാർ കാണിക്കുന്നുള്ള പരിപാടികളുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതപ്പം തന്നെ ഈ പറയുന്ന അദ്ദേഹം ചിരിച്ചു തന്നെ നിൽക്കുന്നത്, അതാണ് നമുക്ക് അവിടെ. അദ്ദേഹം തിരിച്ച് പ്രതികരിക്കുന്നില്ല, എടുത്തെറിയുന്നില്ല സമ്മാനം. ആസിഫ് അലി അദ്ദേഹം ദേഷ്യപ്പെടുന്നില്ല. അദ്ദേഹം പിന്നെ തോളി തട്ടിയിട്ട് അത് കൊടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കിനും ഇതൊരുമാതിരി എനിക്ക് വേണ്ട, ഞാൻ തരത്ത്, എനിക്ക് എടുക്കത്തില്ല, എനിക്ക് വേണ്ട എന്നുള്ള എന്തുവാടേ ഇല്ല ഇറച്ചി തിന്നാത്തൊരു പാത്രത്തിൽ ഇലയിൽ ഇറച്ചി വെച്ച് കഴിയുമ്പോഴത്തേക്കും തട്ടി ദൂരെ കളയുന്ന പോലത്തെ പരിപാടിയൊക്കെ കാണിച്ചു വിട്ടിട്ട് അയ്യേ നാണക്കേടായി പോയി സാറേ. നിങ്ങളുടെ പാട്ടൊക്കെ നല്ലതാ, നിങ്ങളുടെ പാട്ട് പാടലും നല്ലതാ, പക്ഷേ ഈ കാണിച്ച പ്രവൃത്തി അല്പം വിഷമം തോന്നി. നിങ്ങളതിൽ തിരുത്താൻ ആത്മാർത്ഥമായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ഈ ആസിഫ് അലി വിളിച്ചിട്ട് പറയണം. അല്ലാതെ ഇത് ആസിഫ് അലിക്ക് അങ്ങനെ ആയിപ്പോയെങ്കിൽ അങ്ങനെ ഞാൻ സോറി പറഞ്ഞേക്കാന്നുള്ള ആ മൈൻഡ്. Signing out.